പെൺപെരുമ നാലാം ദിനം: വിസ്മയമായി 3.5 വയസ്സുകാരി യാദ്‌വിക. ദേശീയ സരസ് മേളയുടെ അഞ്ചാം ദിനത്തിൽ കാണികളെ വിസ്മയിപ്പിച്ച് 3.5 വയസ്സുകാരി യാദ്‌വിക ധനീഷിന്റെ നൃത്തപ്രകടനം. തൃത്താല സിഡിഎസിൽ നിന്നുള്ള ഈ കൊച്ചു നർത്തകി മൺകലത്തിന് മുകളിൽ ബാലൻസ് ചെയ്ത് അവതരിപ്പിച്ച സെമി ക്ലാസിക്കൽ ഡാൻസ് മേളയിലെ അവിസ്മരണീയ നിമിഷമായി മാറി. നൃത്താധ്യാപിക കൂടിയായ രേഷ്മ ധനീഷിന്റെ മകളായ യാദ്‌വിക മൂന്നാം വയസ്സു മുതൽ നൃത്തം അഭ്യസിക്കുന്നുണ്ട്. കുട്ടിത്തം മാറാത്ത ചുവടുകളുമായി മൺകലത്തിനു മുകളിൽ യാദ്‌വിക ആടിയപ്പോൾ നിറഞ്ഞ കയ്യടികളോടെയാണ് സദസ്സ് ആ പ്രകടനത്തെ വരവേറ്റത്. അമ്മു സ്വാമിനാഥൻ വേദിയെ ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും ആവേശഭരിതവുമാക്കിയത് കലാമണ്ഡലം കവിത ഗീതാനന്ദൻ അവതരിപ്പിച്ച ഓട്ടൻതുള്ളലായിരുന്നു. കുഞ്ചൻ നമ്പ്യാർ രചിച്ച കിരാതം കൃതിയിൽ നിന്നുള്ള ഭാഗമാണ് വേദിയിൽ അരങ്ങേറിയത്. കാണികളെ തുടക്കം മുതലേ രസിപ്പിച്ചു നീങ്ങിയ പ്രകടനത്തിന് പക്കമേളത്തിൽ കലാമണ്ഡലം നിതിൻ മൃദംഗം, കലാമണ്ഡലം ചന്ദ്രൻ ഇടയ്ക്ക, കലാമണ്ഡലം പ്രസൂൺ സംഗീതം എന്നിവർ അകമ്പടിയേകി. മേളയുടെ ഭാഗമായി നടന്ന പെൺപെരുമ കുടുംബശ്രീ അംഗങ്ങളുടെ കലാപരിപാടികൾ സ്ത്രീശക്തി വിളിച്ചോതലായി. അമ്മു സ്വാമിനാഥൻ വേദി 2, പഞ്ചമി വേദി 3 എന്നീ വേദികളിലായി നടന്ന മത്സരങ്ങളിൽ തൃത്താല, ചാലിശ്ശേരി, വടക്കാഞ്ചേരി, കിഴക്കഞ്ചേരി, പട്ടാമ്പി തുടങ്ങി 10-ഓളം സിഡിഎസുകളിൽ നിന്നുള്ള 100-ഓളം അംഗങ്ങൾ പങ്കെടുത്തു. തിരുവാതിര, ഒപ്പന, കൈകൊട്ടിക്കളി, വീരനാട്യം, സംഘനൃത്തം, നാടൻപാട്ട്, ലളിതഗാനം തുടങ്ങി 20-ലേറെ ഇനങ്ങളാണ് വേദികളിൽ അരങ്ങേറിയത്. കലാപരിപാടികൾക്ക് ശേഷം പങ്കെടുത്ത എല്ലാ കലാകാരികളെയും സ്നേഹാദരം നൽകി ആദരിച്ചു.
വന്ദിച്ചു വഴി പോലെ.
വന്ദിച്ചു പുറപ്പെട്ടു വന്ദിച്ചിടാതെ തന്നെ.
വന്ദിച്ചു പുറപ്പെട്ടു വന്ദിച്ചിടാതെ തന്നെ.
വന്ദിച്ചിടാതെ തന്നെ.
വന്ദിച്ചിടാതെ തന്നെ.
സുരതരുണികളങ്ങു നടന്നു.
സുരതരുണികളങ്ങു നടന്നു.